അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അൻഫാലിലെ 25-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
واتقوا فتنة لا تصيبن الذين ظلموا منكم خاصة
واتقوا فتنة لا تصيبن الذين ظلموا منكم خاصة.
واعلموا أن الله شديد العقاب.
واعلموا أن الله شديد العقاب.
വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യണം. ഫിത്നത്തൻ, ഒരു നാശത്തെ അല്ലെങ്കിൽ ഒരു കുഴപ്പത്തെ. ലാ തുസീബന്ന, അത് പിടികൂടുകയില്ല. അല്ലദീന, ഒരു വിഭാഗത്തെ, ലലമു, ആക്രമിച്ച, മിൻകും, നിങ്ങളിൽ നിന്ന്, ഖാസത്തൻ, പ്രത്യേകമായും, അല്ലെങ്കിൽ അവരെ മാത്രം, അക്രമികളായവരെ മാത്രമല്ല പിടികൂടുക. അങ്ങനെയുള്ള ഒരു നാശത്തെ, ഒരു കുഴപ്പത്തെ നിങ്ങൾ പേടിക്കണം, സൂക്ഷിക്കണം. വഅലമു, നിങ്ങൾ അറിയുകയും വേണം, അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു ശിക്ഷയുടെ കാര്യത്തിൽ കാഠിന്യമുള്ളവനാണ് എന്ന്, അതികഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്നും അറിയണം. ഒന്നുകൂടെ അർത്ഥം അറിയാം. വത്തഖൂ, നിങ്ങൾ തഖ്വയുള്ളവരാകണം, സൂക്ഷ്മതയുള്ളവരാകണം, ശ്രദ്ധയുള്ളവരാകണം, അല്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടണം. യാ അയ്യുഹല്ലദീന ആമനു സ്തജീബൂ ലില്ലാഹി എന്ന് കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞതിലേക്ക് ചേർത്തുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു തഖൂ ഫിത്നത്തൻ, മുഅ്മിനീങ്ങളെ നിങ്ങൾ ഒരു ഫിത്നയെ, ഒരു നാശത്തെ, ഒരു കുഴപ്പത്തെ, അല്ലെങ്കിൽ ഒരു പരീക്ഷണത്തെ, ഒരു പീഡനത്തെ നിങ്ങൾ ഭയപ്പെടണം. ലാ തുസീബന്ന, അത് ബാധിക്കുകയില്ല. അല്ലദീന ളലമൂ മിൻകും, നിങ്ങളിൽ നിന്ന് അന്യായം ചെയ്തവരെ, ഖാസത്തൻ, അവരെ മാത്രം, അന്യായം ചെയ്തവരെ മാത്രമല്ല അത് പിടികൂടുക, നിങ്ങളിലെ സൽക്കർമ്മികളെയും പിടികൂടും. അങ്ങനെയുള്ള ഒരു കുഴപ്പത്തെ, ഒരു നാശത്തെ നിങ്ങൾ ഭയപ്പെടണം. വഅലമു, നിങ്ങൾ മനസ്സിലാക്കണം, അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു അതികഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്നും, ശിക്ഷയിൽ കാഠിന്യമുള്ളവനാണ് എന്നാണ് വാക്കർത്ഥം. ശിക്ഷയുടെ കാര്യത്തിൽ ശദീദാണ്, അർത്ഥം വളരെ വ്യക്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആവശ്യപ്പെട്ടത് പ്രകാരം നമ്മൾ വ്യക്തിപരമായി ഓരോരുത്തരും ജീവിച്ചത് കൊണ്ടായില്ല. സമൂഹത്തെ അള്ളാഹു നമ്മളോട് കൽപ്പിച്ചതിലേക്ക് വിളിക്കേണ്ട ബാധ്യത, അതിലേക്ക് നയിക്കേണ്ട ബാധ്യത കൂടി വിശ്വാസികൾക്കുണ്ട് എന്നാണ് ഉണർത്തുന്നത്. അല്ലാത്ത പക്ഷം അള്ളാഹു തആല സമൂഹത്തെ ഒന്നാകെ ശിക്ഷിക്കും. അതിനുദാഹരണമാണ് നമ്മൾ സൂറത്തുൽ അഅ്റാഫിൽ പഠിച്ച 163, 66 സൂക്തത്തിൽ പഠിച്ച ബനു ഇസ്രായേൽക്കാരെ മത്സ്യം പിടിച്ചതിൻ്റെ വിഷയത്തിൽ ശനിയാഴ്ച സാബത്ത് ദിവസം മത്സ്യബന്ധനം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ മത്സ്യബന്ധനം നടത്തിയിട്ട് ശിക്ഷിച്ച കാര്യം അവിടെ നമ്മൾ പഠിച്ചത്. അതുകൊണ്ട് സമൂഹത്തിൽ തിന്മ വ്യാപകമാകുമ്പോൾ, അസാൻമാർഗികത വ്യാപകമാകുമ്പോൾ അതിനെതിരെ നിലപാട് സ്വീകരിക്കേണ്ടവരാണ് വിശ്വാസികൾ, മുസ്ലിമീങ്ങൾ. അത് നമ്മൾ ഉൾക്കൊള്ളാതെ പോയാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ മുസ്ലിമീങ്ങളെയും മുഅ്മിനീങ്ങളെയും കൂടി പിടികൂടും എന്നാണ് അതിൻ്റെ അർത്ഥം. നല്ലൊരു ഉദാഹരണം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമ്മൾ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു കപ്പൽ യാത്രയിൽ ആ കപ്പലിൻ്റെ മുകളിൽ ആര് കഴിയണം, താഴെ രണ്ട് തട്ടാണ്, അടിയിലെ ഒരു നിലം, ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോറും, ഇതിലാര് കഴിയണം എന്നുള്ളതിന് ഒരു നറുക്കിട്ടു. അപ്പോൾ ഒരു വിഭാഗം മുകളിൽ കഴിയണം, ഒരു വിഭാഗം താഴെ. അങ്ങനെയാണ് കപ്പൽ യാത്ര, മുകളും താഴെയുള്ള കപ്പൽ. അപ്പോൾ താഴെയുള്ള ആളുകൾക്ക് കുടിവെള്ളം കിട്ടണമെങ്കിൽ മുകളിലേക്ക് കയറി വരണം. കുറച്ച് ദിവസമൊക്കെ അവരിങ്ങനെ അത് ചെയ്തു. പിന്നെ താഴെയുള്ള ആൾക്കാർ പറയാൻ തുടങ്ങി. അതിൽ ഒന്ന് രണ്ട് പേരിങ്ങനെ പറഞ്ഞ് അങ്ങനെയുള്ള ഒരു ചർച്ച ആരംഭിക്കുക. നമ്മൾ ഈ വെള്ളത്തിൽ കൂടെ പോകണം, നമുക്ക് മുകളിലേക്ക് പോകണം, നമ്മുടെ ആവശ്യത്തിന് വെള്ളം കിട്ടണമെങ്കിൽ. അതെന്തുകൊണ്ട് കപ്പലിനൊരു തുളയിട്ടാൽ പോരെ, എന്നാൽ അതിലെ വെള്ളം കടലിലൂടെ അല്ലേ ഇത് പോകണം, നമുക്ക് വെള്ളം കിട്ടുമല്ലോ എന്ന് അതിലൊന്ന് രണ്ട് വിഡ്ഢികൾ. അപ്പോൾ ഒന്ന് രണ്ട് പേരെ അതിനെ ശരിയാച്ചു, അത് ശരി തന്നെ, എപ്പോഴും മുകളൊക്കെ ഇങ്ങനെ കയറി പോകണ്ടല്ലോ എന്നാലും. അങ്ങനെ താഴെയുള്ള ആരെങ്കിലും ഏതെങ്കിലും ഒരു വിഡ്ഢി കപ്പലിന് തുളയിടാൻ തുടങ്ങിയാൽ അതിനെ മറ്റുള്ളവർ അവനെ തടഞ്ഞിട്ടില്ലെങ്കിൽ പറഞ്ഞാൽ മതിയാവില്ല. ചിലപ്പോൾ തുളയിട്ട് സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്ത് കണ്ട് അല്ലെങ്കിൽ ഡ്രില്ലറൊക്കെ എടുത്ത് തുളയിടാൻ തുടങ്ങുമ്പോൾ അവനെ പിടിച്ച് വലിച്ച് മാറ്റണം, പറഞ്ഞിട്ട് കേൾക്കണില്ലെങ്കിൽ.
ബലം പ്രയോഗിക്കേണ്ടി വരും. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? എല്ലാവരും മുങ്ങും. കപ്പൽ തുളയിട്ടോ മാത്രമല്ലല്ലോ മുങ്ങുക, താഴെ നിലയിൽ താമസിക്കുന്നവർ മാത്രമല്ല, കപ്പലടക്കി മുങ്ങും. ഇങ്ങനെ തുള വീഴുകയാണ് തിന്മ നാട്ടിൽ വ്യാപകമാകുമ്പോൾ. അത് ചിലപ്പോൾ പലിശയായിരിക്കും. പലിശയുടെ നീരാളിപ്പിടുത്തത്തിൽ മുസ്ലിം സമുദായം അടക്കം പെട്ടതാണ്. ചിലപ്പോൾ മദ്യമായിരിക്കും, ചിലപ്പോൾ സ്ത്രീകളുടെ വിഷയമായിരിക്കും, ചിലപ്പോൾ അഴിമതിയായിരിക്കും, വർഗീയതയായിരിക്കും. ഇങ്ങനെ എന്തെല്ലാം തിന്മകളാണ് ഇപ്പം നമ്മുടെ നാട്ടിലാകെ വ്യാപകമായ അടിപിടിയും കലാപവും കൊലപാതകവും. ചെറിയ നിസ്സാരമായ കാര്യത്തിന് കൊലപാതകം, നിസ്സാരമായ കാര്യത്തിന് പക വച്ചിട്ട് ആക്രമണം, ഒരു സ്വസ്ഥതയും സമാധാനവുമില്ല. വാഹനത്തിൽ പോകുമ്പോൾ ചെറിയ ഒരു പ്രശ്നമുണ്ടായാൽ അതിൻ്റെ പേരിൽ അടിയായി, അടിപിടിയായി, കേസായി, ചിലപ്പോൾ അത് കൊലപാതകത്തിൽ. കുറച്ച് മുന്നേ നമുക്കറിയാലോ, ഒരു ചെറുപ്പക്കാരൻ തെക്കൻ ഭാഗത്താണ് അധികം, മലബാറിലില്ലാന്നൊന്നും പറയാൻ പറ്റില്ല, മലബാറിലുണ്ട് പല പിന്നെ മയക്കുമരുന്ന്. ഇപ്പം നമ്മുടെ നാട്ടിൽ മയക്കുമരുന്ന് വ്യാപകമായിട്ട് പിടിച്ചു നോക്കിയാൽ അതിൽ 60 വയസ്സുള്ളവരും 70 വയസ്സുള്ളവരും മുസ്ലിം ചെറുപ്പക്കാരും ഒക്കെ ഉണ്ട്. ഒരു കാറിൻ്റെ ഡിക്കി അത് ശരിക്ക് ലോക്കായിട്ടില്ല എന്നൊരു ചെറുപ്പക്കാരൻ വിളിച്ച് പറഞ്ഞപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാർ പിന്നെ അടിച്ചു കൊന്നൊരു സംഭവം കുറച്ച് മുമ്പ് ഉണ്ടായി നമ്മളെ കേരളത്തിൽ. ഈ ആരാ അത് പറയാ? വാക്തർക്കായി. കാറ് പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ ബൈക്കിലോ കാറിലൊക്കെ പോകുമ്പോൾ ഒരു പെണ്ണിൻ്റെ സാരിയോ ഷാളോ കീഴ്പ്പെടുക്ക് തൂങ്ങി നമ്മൾ പറയും. എന്തിനാ പറയുന്നത്? ഇല്ലെങ്കിൽ അത് ടയറിൻ്റെ ഉള്ളിൽ കുടുങ്ങി ആ പെണ്ണ് താഴേക്ക് വീഴും, കഴുത്തിലും കുടുങ്ങിയിട്ടുണ്ടാവുമല്ലോ. ഡോർ അടഞ്ഞിട്ടില്ലെങ്കിൽ കാറിൻ്റെ ഡോറ് ചിലപ്പോൾ നമ്മൾ അടച്ചിട്ട് ശരിക്കും അടഞ്ഞിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അബദ്ധത്തിൽ അങ്ങനെ. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളോട് പറയാം ആ ഡോർ അടഞ്ഞിട്ടില്ല കേട്ടോ, എന്താ സംഭവിക്കുക? അല്ലെങ്കിൽ കുട്ടികളോ സ്ത്രീകളോ തെറിച്ച് വീഴും. അപ്പോൾ ഇങ്ങനെ ഡിക്കി അടഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ബഹളം ഉണ്ടായി ആ കാറിൽ നിന്ന് ഇറങ്ങിയ കുറച്ച് ഗുണ്ടകൾ ഈ ചെക്കനെ അടിച്ചു കൊന്നത് നമ്മളെ കേരളത്തിൽ നടന്നു. അപ്പം ഇങ്ങനെ എന്തെല്ലാം ജാതി തിന്മകളാണ് നടക്കുന്നത്, ഏതെല്ലാം പറയാൻ വയ്യാത്ത വിധത്തിൽ ഉള്ള ഇതൊക്കെ വിമർശിക്കപ്പെടേണ്ടതും ആക്ഷേപിക്കപ്പെടേണ്ടതും പിന്നെ തെറ്റുതിരുത്താൻ പറയേണ്ടതൊക്കെയാണ്. ഏറ്റവും ഉത്തമമായ ജിഹാദ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഭരണകൂടത്തിൻ്റെ മുമ്പിൽ സത്യം പറയല. ഒരു ഭരണം ചെയ്യുമ്പോൾ നമ്മൾ അതിലവർ ചെയ്യുന്ന തിന്മകളെ വിമർശിച്ചിരിക്കണം, നന്മകളെ നമ്മൾ അംഗീകരിക്കുകയും വേണം. ഇതൊക്കെ കൂടി നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? അള്ളാഹിൻ്റെ ശിക്ഷ ഇറങ്ങും. അത് ചെയ്തോലെ മാത്രമല്ല പിടികൂടുക, എല്ലാവർക്കും ആയിരിക്കും.
നല്ല ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട് നമ്മുടെ. അതൊന്നും നമുക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷയാണെന്ന് പറഞ്ഞു തരാൻ ഒരു പ്രവാചകനില്ലാതെ പോകുന്നു, അല്ലെങ്കിൽ ഒരു പ്രവാചകനില്ല ഇന്ന്. അതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പം പലതരത്തിലുള്ള ശിക്ഷകൾക്ക് മനുഷ്യർ വിധേയരായിക്കൊണ്ട് ചില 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 വർഷങ്ങളിൽ അതിവർഷം, കടുത്ത മഴയും വെള്ളപ്പൊക്കവും അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണവും ഒരു ശിക്ഷയാണത്. ചില വർഷം മഴയില്ലായ്മ, വരൾച്ച, മഴ വേനൽ മഴ കിട്ടാതെ നീണ്ടു നീണ്ടു പോയിട്ട് നമ്മൾ കഷ്ടപ്പെടുക, വെള്ളക്ഷാമം. ഇത് ഓരോ നാട്ടിലും പ്രദേശത്തും വ്യത്യസ്തമായ വിധത്തിൽ. ചിലപ്പോൾ ഭരണകൂട ഭീകരത, ഇപ്പോൾ മുസ്ലിമീങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്താ? ഈ വർഗീയതയാണ്. മുസ്ലിമീങ്ങളെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്താനുള്ള ഒരു ശ്രമം അത് കേരളത്തിലുണ്ട്, വടക്കേ ഇന്ത്യയിലുണ്ട്, ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന് പോലും. അപ്പം ഇതൊക്കെ ഇങ്ങനെയുള്ള ഫിത്ന, ഇങ്ങനെ മുസ്ലിമീങ്ങൾക്ക് അടക്കം എല്ലാവരെയും മുസ്ലിമീങ്ങളെ തിന്മക്കെതിരെ പൊരുതേണ്ടവരും പോരാടേണ്ടവരും അതിനെതിരെ പ്രതികരിക്കേണ്ടവരുമാണ്. അത് നമ്മൾ അതാണല്ലോ യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചിട്ടാണ് പറയുന്നത്. കഴിഞ്ഞ സൂക്തത്തിൽ വിളിച്ചതിന് തുടർച്ച തന്നെയാണിതും. വത്തഖൂ, നിങ്ങൾ ശ്രദ്ധിക്കണം, അത് നമ്മൾ ഓർക്കാത്ത ചിലപ്പോൾ വിളനാശം, അടക്കയില്ല, തേങ്ങയില്ല, റബ്ബറില്ല, ഉൽപാദനങ്ങളൊന്നും ഉണ്ടാവണില്ല. നമ്മൾ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്, ഒരു 5, 8, 8, 9 കൊല്ലങ്ങൾക്ക് മുമ്പ് നോട്ട് നിരോധനം, എന്തോ ഒരു പരീക്ഷണമായിരുന്നു. മനുഷ്യന്മാരെ കയ്യിലൊന്നും പൈസ ഇല്ല, പണമില്ല, കച്ചവടക്കാർക്ക് സാധനങ്ങൾ കൊണ്ടുവരാൻ അവരെ കയ്യിൽ പൈസ ഇല്ല. എന്തൊരു തരം ബുദ്ധിമുട്ടിക്കലാണ്. അവനവൻ സമ്പാദിച്ച് ബാങ്കിലടച്ച പൈസ കിട്ടാൻ വേണ്ടി ക്യൂ നിന്ന് കുഴഞ്ഞു വീണ് മരിക്കേണ്ടി വന്നു പലപ്പോഴും. നമുക്കൊക്കെ എത്രയോ അനുഭവങ്ങൾ ബാങ്കിൻ്റെ മുമ്പിൽ പോയി നിന്നിട്ടും ബാങ്കുകാരുടെ അധിക്ഷേപങ്ങൾ കേട്ടതും. അപ്പോൾ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾക്കൊക്കെ നമ്മൾ പലപ്പോഴും വിധേയരാകും. അത് അങ്ങനെയുള്ള ഫിത്തനകളിൽ പെടാതിരിക്കാൻ നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കണം എന്നാണ്. അള്ളാഹു പറഞ്ഞത് അനുസരിക്കണം, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് അനുസരിക്കണം. അതാണല്ലോ കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞത്. ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കുഴപ്പത്തിലും നാശത്തിലും അപകടത്തിലും ചെന്ന് ചാടും. അതാണ് വത്തഖൂ ഫിത്നത്തല്ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സത്തൻ. നിങ്ങളിലെ അക്രമികളെ മാത്രമല്ലാതെ പിടികൂടുന്നത്, അതാണ് പറഞ്ഞത്. വത്തഖൂ ഫിത്നത്തൻ, നിങ്ങൾ കുഴപ്പത്തെ, ഒരു നാശത്തെ അല്ലെങ്കിൽ ഒരു പരീക്ഷണത്തെ നിങ്ങൾ സൂക്ഷിക്കുക അല്ലെങ്കിൽ ഭയപ്പെടുക. ലാ തുസീബന്ന, അത് ബാധിക്കുകയില്ല. അസാബ യുസീബു എന്നുണ്ടായതാണ്. തുസീബന്ന, അത് ബാധിക്കുകയില്ല. അല്ലദീന ളലമൂ മിൻകും, നിങ്ങളിലെ അക്രമികളെ, ഖാസത്തൻ, അവരെ മാത്രമാവില്ല പിടികൂടുക. അതാ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു സംഘം ഇല്ലാതെ പോയാൽ മുഴുനാശമായിരിക്കും ഫലം. അതാണ് അതിൻ്റെ പൊരുൾ. ഹദീസിൽ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ലോകത്തിൻ്റെ അവസാനം സംഭവിക്കുക ലോകത്ത് എല്ലാവരും ദോഷകാരികളും നാശകാരികളുമാകുമ്പോഴാണ്. ഷിറാറുൽ ഖൽഖ് എന്നാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് പറഞ്ഞത്. ഷിറാറുൽ ഖൽഖ് മാത്രം ലോകത്ത് അവശേഷിക്കുമ്പോഴാണ് ലോകാവസാനം ഉണ്ടാക്കുക. ഷിറാറ് പറഞ്ഞാൽ ഷിറ്, ഏറ്റവും ദോഷമുള്ള, ഏറ്റവും നാശമുള്ള, ഏറ്റവും വൃത്തികെട്ട, അല്ലെങ്കിൽ ഏറ്റവും നന്മയോട് താല്പര്യമില്ലാത്ത കുറ്റവാളികൾ. അങ്ങനെയുള്ള ലോകമായ പിന്നെ ലോകം അവസാനിക്കും. ഇതൊക്കെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ വ്യക്തിപരമായും സാമൂഹ്യമായും സാമുദായികമായും നന്മയുടെ പക്ഷത്ത് നിലനിൽക്കുകയും നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുകയും തിന്മയെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി സംഘം ചേരുകയും വേണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പാഠം. വത്തഖൂ ഫിത്നത്തൻ ലാ തുസീബന്ന അല്ലദീന ളലമൂ മിൻകും ഖാസത്തൻ. നിങ്ങളിലെ അക്രമികളെ മാത്രമല്ല, അക്രമികളെ മാത്രമായിരിക്കുകയില്ല ആ നാശം, ആ കുഴപ്പം പിടികൂടുക. അങ്ങനെയുള്ള ഒരു ഫിത്നയെ നിങ്ങൾ സൂക്ഷിക്കണം. വഅലമൂ, നിങ്ങൾ മനസ്സിലാക്കണം, അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അല്ലാഹു അതികഠിനമായി ശിക്ഷിക്കുന്നവനുമാണ്. അപ്പോൾ മുസ്ലിം സമുദായം വ്യക്തിപരമായി നന്നായാൽ മാത്രം മതിയാവുകയില്ല. മുസ്ലിം സമുദായം തിന്മക്കെതിരെ പോരാടുന്ന വിഷയത്തിൽ ഒന്നാകെ നിലപാട് സ്വീകരിക്കേണ്ടവരാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. തിന്മയോട് രാജിയാവാതെ എന്നും തിന്മയോട് സമരം ചെയ്യുന്ന, തിന്മയോട് പൊരുതുന്ന, തിന്മയെ വിമർശിക്കുകയും എതിർക്കുകയും അതിന് തടയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നിലപാട് സ്വീകരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിവും കഴിവും ബോധവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب.